ഗെയ്സ്, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു കാര്യം, അതിലൊരു കൺഫർമേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. സമാധാനം എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. യുദ്ധത്തിൻ്റെ വീഡിയോസ് ഇന്ത്യയിൽ നിർത്തിയത് കൊണ്ടാണ് അത് ഇന്ത്യ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇസ്രായേൽ ഈ കാര്യം പറഞ്ഞപ്പോൾ ഹസൻ നസറല്ല ഹസൻ നസറല്ലയെ ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ഹിസ്ബുള്ള കൺഫേം ചെയ്തിട്ടൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ ഞാൻ ഇന്ത്യയിൽ തന്നെ ഞാൻ യുദ്ധത്തിൻ്റെ വീഡിയോ ചെയ്തിട്ട് എനിക്കൊരു ഇത് കിട്ടുന്നില്ല, യുദ്ധങ്ങളിങ്ങനെ കുറിച്ച് പോയി ഇങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ തന്നെ അത് റിമൂവ് ആക്കി. എന്നാലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ ഇന്ത്യയിൽ ചെയ്യും. ഓക്കെ, റിമൂവ് ആക്കണം വേണ്ടത് പിന്നെ ഇന്ത്യയിൽ എന്തായാലും അറിയിക്കും സബ്സ്ക്രൈബേഴ്സിനെ. എന്തായാലും സമാധാനം എത്രയും പെട്ടെന്ന് മേഖലയിൽ ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ ഈ മാർക്കറ്റിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഹിസ്ബുള്ള ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു വാർത്ത ഹിസ്ബുള്ള കൺഫേം ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഹിസ്ബുള്ളൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹിസ്ബുള്ള ഇപ്പോൾ പറഞ്ഞു അവരുടെ ലീഡറായിട്ടുള്ള ഹസൻ നസറല്ല കൊല്ലപ്പെട്ടു എന്നിപ്പോൾ ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ട്. ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ റേസ് ചെയ്യും മേഖലയിലൊക്കെ പാടെ. ഗോൾഡിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഒരുപാട് നിരപരാധികൾ ആ അറ്റാക്കിൽ വേറെയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നിരപരാധികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹസൻ നസറല്ലാനെ കൊല്ലപ്പെടുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് മാസീവ് സ്ട്രൈക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. അതുപോലെ ഗാസയിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഒക്ടോബർ സെവനിന് ഇസ്രായേലിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളായിട്ട് അങ്ങനെ കൊല്ലപ്പെട്ട് ആകെ പ്രശ്നങ്ങളായി കിടക്കുകയാണ്. ഇപ്പോൾ വലിയൊരു പ്രശ്നമായിട്ട് മാറിയേക്കാണ് ഇത്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ടെൻഷൻ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്, വലിയ രീതിയിൽ ഭയങ്കര. ഞാൻ അത് പറയാനാണ് ഇത് പറയുന്നത്. ഓക്കെ, എന്തായാലും ഒരു വലിയ പ്രശ്നം തന്നെ ആയിരിക്കും ഇപ്പോൾ അവരെ സംബന്ധിച്ച്. ഇത്ര മുപ്പത്തി മുപ്പത്തിരണ്ട് വർഷത്തോളം അവരുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തുടങ്ങിയതാണ് ഇദ്ദേഹം ഹിസ്ബുള്ളൻ്റെ ചീഫായിട്ട്. അപ്പോൾ അതിന് ശേഷം ഹിസ്ബുള്ള അങ്ങനെ സ്ട്രോങ് ആയി സ്ട്രോങ് ആയി വരുന്നതായിരുന്നു. അതിനിടയ്ക്ക് പേജർ അറ്റാക്കും മാസിക സ്ട്രൈക്സുകളും ഇപ്പോൾ വേറെ ഇന്നലെ കൊല്ലപ്പെട്ടു എന്നുള്ളത്, ഫ്രൈഡേ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ പറഞ്ഞതിന് ശേഷം ഇസ്രായേലിനത് വിവരം കിട്ടിയിട്ടുണ്ടാവും. ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് മൊസാദിൻ്റെ അടുത്ത് നിന്നൊക്കെ കിട്ടിയതായിരിക്കും. അതുപോലെ ആക്രമിച്ചപ്പോൾ തന്നെ ചിലപ്പോൾ ആക്രമണം തന്നെ ചിലപ്പോൾ ഇദ്ദേഹത്തെ ലക്ഷ്യം വെച്ചിട്ട് വരും, ആക്രമണം ആക്രമിച്ചതായിരിക്കും. അവിടെ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ട് പോകാതെക്കാൻ വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും കൂടി അങ്ങോട്ട് ആക്രമിച്ചതോ എന്തോ അറിയത്തില്ല. അതിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു, ഹസൻ നസറ കൊല്ലപ്പെട്ടു, യഹിയ സെൻവീറിനെ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, വേറെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം രൂക്ഷമാവുകയാണ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണിത് സംഭവിക്കാന്ന് എനിക്കറിയില്ല. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ടെൻഷനിൽ, വലിയ ടെൻഷനിൽ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ പ്രൈസൊക്കെ എന്ത് ചെയ്യും, വലിയ രീതിയിൽ ഉയര ഉയരാനുള്ള സാധ്യതയുള്ളത്. ഇന്നൊക്കെ നാൽപ്പത് രൂപയെ കുറച്ചിട്ടുള്ളൂ. ശരിക്കും ഇരുന്നൂറ്റി നാൽപ്പത് കുറക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അറിയാമല്ലോ അൻപത്തി ആറായിരത്തി എണ്ണൂറിൽ നിന്നും അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്. ഇത്രയും വർഷങ്ങളായിട്ട്, കഴിഞ്ഞ ഒരു നാല് വർഷങ്ങളായിട്ട് നാല് വർഷമായിട്ട് ഇങ്ങനെ ഒരു നാൽപ്പത് രൂപ ഒന്നും കുറച്ചിട്ടില്ല. മനസ്സിലായില്ല? കുറക്കണമെങ്കിൽ എൺപത് കുറക്കലുള്ളൂ, അല്ലെങ്കിൽ എൺപത് കൂട്ടലുള്ളൂ. നൂറ്റി ഇരുപതൊക്കെ വരലുണ്ട്, നൂറ്റി ഇരുപതും മുന്നൂറ്റി ഇരുപതും അങ്ങനെയൊക്കെ വരലുണ്ട്. പക്ഷേ ഇരുന്നൂറ്റി എൺപതൊക്കെ വരലുണ്ട്, പക്ഷേ ഇങ്ങനെ വരലില്ല. അപ്പോൾ എന്തായാലും ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾഡ് വലിയ രീതിയിൽ തിങ്കളാഴ്ച തന്നെ ഉയർന്നു തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. ഈ ടെൻഷനിൽ എന്തൊക്കെയാണ് അറിയില്ല. ഗോൾഡിൻ്റെ കാര്യം ഉയരാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ബാക്കി എന്തൊക്കെയാണ് ഇനിയിപ്പോൾ ഇവിടെ നടക്കുക എന്ന് എനിക്കറിയില്ല. എത്രയും പെട്ടെന്ന് ലോക നേതാക്കൾക്ക് സമാധാനത്തിലേക്ക് വരാൻ ആക്കട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. ഇന്ത്യയിൽ യുദ്ധത്തിൻ്റെ വീഡിയോസ് അത്ര കൂടുതൽ ചെയ്യാൻ വയ്യ. എത്രയും വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് പറയും. ഓക്കെ, വയ്യ. ഇതൊരു എന്താ പറയുക, ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന പോലെയല്ല ഇതിൻ്റെ അവിടുത്തെ അവസ്ഥകൾ. ഇത് സഹിക്കുന്ന ആളുകൾ ഏത് രാഷ്ട്രങ്ങളിലായാലും അത് സഹിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്.